ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 30-ാം അധ്യായം സൂറത്തുർ റൂം, റോമാക്കാർ. ഈ അധ്യായത്തിൻ്റെ 6-ാം സൂക്തം മുതലാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പഠന വിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅദല്ലാഹി ലാ യുഖ്ലിഫുല്ലാഹു വഅദ വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. അള്ളാഹുവിൻ്റെ വാഗ്ദാനമത്രേ ഇത്. അള്ളാഹു അവൻ്റെ വാഗ്ദാനം ലംഘിക്കുകയില്ല. പക്ഷേ ജനങ്ങളുടെ കൂട്ടത്തിൽ ബഹുഭൂരിഭാഗവും മനസ്സിലാക്കുന്നില്ല. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. ഇതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ അഖ്ലഫ ലംഘിച്ചു, യുഖ്ലിഫു ലംഘിക്കുന്നു, ഇഖ്ലാഫ് ലംഘിക്കൽ. അതുപോലെ വഅദ എന്ന് പറഞ്ഞാൽ വാഗ്ദാനം ചെയ്തു, യഇദു വാഗ്ദാനം ചെയ്യുന്നു, വഅദുൻ വാഗ്ദാനം. ഇതാണ് ഇതിലെ പ്രധാനപ്പെട്ട പദങ്ങൾ. അപ്പോൾ ഈ ആയത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുന്നത്, തൊട്ട് മുമ്പുള്ള വചനങ്ങളിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് സമീപഭാവിയിൽ ഏതാനും വർഷങ്ങൾക്കകത്ത് പേർഷ്യക്കാർക്കെതിരെ റോമാക്കാർ വിജയം വരിക്കുക തന്നെ ചെയ്യുമെന്നുള്ള ആ ഒരു പ്രഖ്യാപനമുണ്ടല്ലോ, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ വാഗ്ദാനം എന്നുള്ള നിലക്ക് അത് ലംഘിക്കുകയില്ല. അത് എന്ന് മാത്രമല്ല, ഒരു കാര്യവും അള്ളാഹുവിൻ്റെ ഒരു വാഗ്ദാനവും അള്ളാഹു ലംഘിക്കുകയില്ല എന്ന് കൃത്യമായി നമ്മൾ അറിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ, ഇപ്പം ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത് റോമാക്കാർ അവരെ പേർഷ്യക്കാർക്കെതിരെ വിജയിക്കും, ആ വിജയത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. അതാണ് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയത്. സനൻസുറു റൂമ അലാ ഫാരിസ്, പേർഷ്യക്കെതിരെ റൂമിനെ നമ്മൾ സഹായിക്കുക തന്നെ ചെയ്യും. കാരണം അതെന്താ? അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള വാഗ്ദാനമാണ്. അള്ളാഹുവിൻ്റെ വാഗ്ദാനം എന്ന് പറയുന്നത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. ആ വാഗ്ദാനം അള്ളാഹു താല ലംഘിക്കുകയില്ല. ആ അള്ളാഹുവിൻ്റെ വാഗ്ദാനം നിർബന്ധമായും സംഭവിച്ചിരിക്കണം. അതാണ് ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തുൽ ഹജ്ജ് 47 അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നുണ്ട്, അള്ളാഹു ഒരിക്കലും തന്നെ അവൻ്റെ വാഗ്ദാനം ലംഘിക്കുകയില്ല എന്നുള്ളതാണ്.
വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ചുകൊണ്ട് പറയുന്ന ഒരു സംഗതിയാണത്. കാരണം അള്ളാഹുവിന് ലംഘിക്കേണ്ട ആവശ്യമില്ല. അവിടെ വലൻ യുഖ്ലിഫ് അല്ലാഹു വഅദ എന്നാണ്. 22-ാം അധ്യായം സൂറത്ത് ഹജ്ജിൻ്റെ 47-ാം സൂക്തത്തിൽ അള്ളാഹു അവൻ്റെ വാഗ്ദാനം ലംഘിക്കുകയേ ഇല്ല എന്നാണ്. വെറും ലംഘിക്കുകയില്ല എന്നല്ല, വലൻ യുഖ്ലിഫ് അല്ലാഹു വഅദ, അള്ളാഹു അവൻ്റെ വാഗ്ദാനം ഒരിക്കലും ലംഘിക്കുകയില്ല എന്നാണ്. ഫിഅൽ മുളാരിന്റെ മുമ്പിൽ ലൻ വന്നു കഴിഞ്ഞാൽ ലാമ് നൂന് ലൻ, ലൻ യുഖ്ലിഫ് അല്ലാഹു വഅദ എന്ന് പറഞ്ഞാൽ അള്ളാഹു അവൻ്റെ വാഗ്ദാനം ഒരിക്കലും ലംഘിക്കുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തുന്ന വാഗ്ദാനം ഇവിടെ നമുക്കറിയാം, പേർഷ്യക്കെതിരെ റോമാക്കാർ വിജയിക്കും എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ്? അള്ളാഹുവിൻ്റെ സഹായമുണ്ട്. അപ്പോൾ കേവലം കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വിജയമല്ല റോമാക്കാർ നേടാൻ വേണ്ടി പോകുന്നത്, മറിച്ച് അള്ളാഹുവിൻ്റെ പ്രത്യേകമായിട്ടുള്ള സഹായമാണ്. ലോകത്ത് നടക്കുന്ന അനവധി സംഭവങ്ങൾ അതിനകത്ത് കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളവയുണ്ട്, അല്ലാത്തവയുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി അടുത്ത വചനം, യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തി ദുനിയാ വഹും അനിൽ ആഖിറതി ഗാഫിലൂൻ. ഐഹിക ജീവിതത്തിൽ നിന്ന് പ്രത്യക്ഷമായത് അവർ മനസ്സിലാക്കുന്നു, പരലോകത്തെപ്പറ്റിയാകട്ടെ അവർ അശ്രദ്ധയിൽ തന്നെയാകുന്നു. അതാണ് ആയത്തിൻ്റെ അർത്ഥം. അതിലിപ്പോൾ യഅലമൂന എന്നുള്ളതിൻ്റെ മാളി അലിമ, അലിമ എന്ന് പറഞ്ഞാൽ അറിഞ്ഞു, അതാണ് അറിഞ്ഞു, മനസ്സിലാക്കി. യഅലമു മനസ്സിലാക്കുന്നു, അലിമ യഅലമു ഇൽമ മനസ്സിലാക്കൽ. ലാഹിറൻ എന്ന് പറഞ്ഞാൽ ബാഹ്യം എന്നർത്ഥം, ബാഹ്യവശം എന്നർത്ഥം. അതോടൊപ്പം തന്നെ ഗാഫിലൂൻ, ഗഫ്ലത്ത് പറഞ്ഞാൽ അശ്രദ്ധ, ഗാഫിലൂൻ അശ്രദ്ധ കാണിക്കുന്നവർ. അതാണ് ഈ ആയത്തിലെ 7-ാം സൂക്തത്തിലെ പ്രധാനപ്പെട്ട പദങ്ങൾ. അപ്പോൾ ഇതിൽ സൂചിപ്പിക്കുന്നത് എന്താ? ലോകത്ത് ജനങ്ങളുടെ കൂട്ടത്തിൽ അധികം ആളുകളും ഈ ഭൗതിക ലോകത്തിൻ്റെ, ഈ ഐഹിക ലോകത്തിൻ്റെ ബാഹ്യവശം മാത്രമാണ് മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. ആന്തരികമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്, അവ കൃത്യമായിട്ട് അറിയുന്നില്ല. ഏതുപോലെ ഇപ്പോൾ ഹൈഡ്രജനും ഓക്സിജനും കൂടിച്ചേരുക എന്നത് വെള്ളം ഉണ്ടാകാനുള്ള ഒരു ബാഹ്യമായിട്ടുള്ള കാരണമാണ്. എന്നാൽ അതിൻ്റെ ആന്തരികമായിട്ടുള്ള കാരണങ്ങളുണ്ട്, അതിനെക്കുറിച്ച് മനുഷ്യൻ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ നമുക്കറിയാം, മഴ പെയ്യാനുള്ള, മഴ വർഷിക്കാനുള്ള കാര്യമെന്ന് പറയുന്നത് സൂര്യൻ്റെ ചൂട് സമുദ്രത്തിൽ, അതുപോലെ തന്നെ പുഴകളിൽ വെള്ളത്തിൽ തട്ടി, അങ്ങനെ ആ വെള്ളം നീരാവിയായി, നീരാവി മേഘമായി, മേഘം തണുത്ത് അങ്ങനെ മഴ വർഷിക്കുവാനുള്ള ബാഹ്യ കാരണങ്ങളാണിവയൊക്കെ. പക്ഷേ അതിൻ്റെ ആന്തരിക കാരണത്തെ സംബന്ധിച്ച് മനുഷ്യന് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ആരാണ് ഈ വെള്ളം, അതിന് വെള്ളത്തിൽ ചൂട് തട്ടിക്കഴിഞ്ഞാൽ, താപം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നീരാവിയാകാൻ അതിനാരാണ് തീരുമാനമെടുത്തത്? അങ്ങനെ മഴ വർഷിക്കുവാൻ ആരാണ് തീരുമാനമെടുത്തത്? അതിൻ്റെ പിന്നിലുള്ള ശക്തി എന്താണ്? അതിനെക്കുറിച്ചുള്ള ചിന്ത പലർക്കുമില്ല. യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തി ദുന്യാ. ഇവിടെ മനുഷ്യൻ ജീവിക്കുന്നു, അവന് ഭക്ഷണം കഴിക്കണം, അവന് അവൻ്റെ സന്തോഷവും സുഖവും നേടണം, സമ്പാദിക്കണം, അങ്ങനെയുള്ള ബാഹ്യമായ കാര്യങ്ങളാണ് അവൻ അറിയുന്നത്. എന്നാൽ പരലോകത്തെ സംബന്ധിച്ച്, പാരത്രിക ജീവിതത്തെ സംബന്ധിച്ച് അവർ അശ്രദ്ധരാകുന്നു. വിശുദ്ധ ഖുർആനിൽ ഒട്ടനവധി സൂക്തങ്ങളിൽ ഇതേ ആശയം നമുക്ക് കാണാനായിട്ട് കഴിയും. ഭൗതികത, അതിനെ സംബന്ധിച്ചാണ് മനുഷ്യന്മാർ കൂടുതൽ അറിയുന്നതും മനസ്സിലാക്കുന്നതുമൊക്കെ. അധികം ആളുകളും ഇതിനപ്പുറമുള്ള മറ്റൊരു ലോകത്തെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുവാനോ ചിന്തിക്കുവാനോ തയ്യാറാകുന്നില്ല. അതാണ് അവർ അശ്രദ്ധരാണ് എന്നാണ് ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. അടുത്ത വചനം, അവലം യതഫക്കറൂ ഫീ അൻഫുസിഹിം മാ ഖലഖല്ലാഹു സ്സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഇല്ലാ ബിൽ ഹഖ് വഅജലിൻ മുസമ്മാ വഇന്ന കസീറൻ മിനൻ നാസി ബിലിഖാഇ റബ്ബിഹിം ലകാഫിറൂൻ. അർത്ഥം, അവരുടെ സ്വന്തത്തെപ്പറ്റി അവർ ചിന്തിച്ചു നോക്കിയിട്ടില്ലേ? ആകാശങ്ങളും ഭൂമിയും അവക്കിടയിലുള്ളതും ശരിയായ മുറപ്രകാരവും നിർണിതമായ അവധിയോടുകൂടെയുമല്ലാതെ അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. തീർച്ചയായും മനുഷ്യരിൽ അധിക പേരും തങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്നതിൽ വിശ്വാസമില്ലാത്തവരത്രേ. ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദം ഇപ്പോൾ തഫക്കറ എന്ന് പറഞ്ഞാൽ ചിന്തിച്ചു നോക്കി, യതഫക്കറു ചിന്തിച്ചു നോക്കുന്നു, തഫക്കുർ ചിന്തിച്ചു നോക്കൽ, അൻഫുസ് നഫ്സ് എന്നുള്ളതിൻ്റെ ബഹുവചനാണ് അൻഫുസ്. അതുപോലെ തന്നെ മറ്റൊരു പദമാണ് അൽ ഹക്ക്, ഇല്ലാ ബിൽ ഹക്ക്. ഹക്ക് പറഞ്ഞ സത്യം, യാഥാർത്ഥ്യം, ന്യായം. അപ്പോൾ ബിൽ ഹക്ക് പറഞ്ഞ ന്യായപ്രകാരം, സത്യപ്രകാരം എന്നർത്ഥം. അജലും മുസമ്മ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിർണിതമായിട്ടുള്ള അവധി എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ലിഖാ കണ്ടുമുട്ടൽ, അഭിമുഖീകരിക്കൽ. ലിഖാ ബിലിഖാ റബ്ബിഹിം, തങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്നത് എന്നർത്ഥം. അവലം യതഫക്കറൂ, അവർ ചിന്തിച്ചു നോക്കിയിട്ടില്ലേ എന്നാണ്. ആ ഒരൊറ്റ പരാമർശം തന്നെ വിശുദ്ധ ഖുർആൻ ചിന്തയെ തട്ടി ഉണർത്തുകയാണ്. ചിന്തിക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ പ്രേരിപ്പിക്കുകയാണ്. എത്രയോ വചനങ്ങൾ നമുക്കത് കാണാൻ വേണ്ടി കഴിയും. അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്ത്, ഒട്ടകത്തിൻ്റെ സൃഷ്ടിപ്പിലേക്ക് അവർ നോക്കുന്നില്ലേ എന്ന് പറഞ്ഞാൽ ഒട്ടകത്തിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച്, അതിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് ചിന്തിക്കുവാനും പാഠമുൾക്കൊള്ളുവാനുമാണ് അള്ളാഹു താല മനുഷ്യനോട് പറയുന്നത്. നരകവാസികൾ നരകത്തിൽ പോകുമ്പോൾ അവർ പറയുന്നുണ്ടല്ലോ, വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫി അസ്ഹാബി സഈർ. ഞങ്ങൾ കേൾക്കുകയോ ചിന്തിക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ ഞങ്ങൾ ജ്വലിക്കുന്ന നരകാഗ്നിയുടെ അവകാശികളുടെ കൂട്ടത്തിലാകുമായിരുന്നില്ല എന്ന് അവർ പറയുന്ന, അതായത് ചിന്തിക്കാത്തതിൻ്റെ പേരിലാണ്, കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്യാതെ പോയതിൻ്റെ പേരിലാണ് നരകത്തിൽ പോയത് എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആന്റെ 67-ാം അധ്യായം 10-ാം സൂക്തത്തിൽ അല്ലാഹു തആല ആ നരകവാസികളെ സംബന്ധിച്ച് അവരുടെ കാര്യങ്ങൾ എടുത്തു പറയുന്നത്. അപ്പോൾ ഈ സൂക്തത്തിൽ അവലം യതഫക്കറു, അവർ ചിന്തിക്കുന്നില്ലേ, ചിന്തിച്ചു നോക്കിയിട്ടില്ലേ? ഫീ അൻഫുസിഹിം, അള്ളാഹു അവരുടെ ശരീരങ്ങളെ സംബന്ധിച്ച്, അവരുടെ മനസ്സുകളെ സംബന്ധിച്ച് എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വന്തം ശരീരത്തെക്കുറിച്ച് മനസ്സിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചു നോക്കണം. അതാണ് ഖുർആൻ ആഹ്വാനം ചെയ്യുന്നത്. മാ ഖലഖല്ലാഹു സമാവാതി വൽ അർള വമാ ബൈനഹുമാ, ആകാശങ്ങൾ ഭൂമി അവക്കിടയിലുള്ളത് അതൊന്നും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല, ഇല്ലാ ബിൽ ഹക്ക്, ന്യായപ്രകാരമല്ലാതെ. വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചുകൊണ്ട് പറയുന്നൊരു കാര്യമാണ് ഈ ഭൂമി, ഈ പ്രപഞ്ചം, മനുഷ്യൻ, അതുപോലെ തന്നെ ആകാശങ്ങൾ, ഭൂമി, ഇതൊക്കെ വെറുതെ സൃഷ്ടിച്ചതല്ല. അഫഹസിബത്തും അന്നമാ ഖലഖനാകും അബസാ വ അന്നകും ഇലൈനാ ലാ തുർജഊൻ. വിശുദ്ധ ഖുർആന്റെ 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂൻ അതിൻ്റെ അവസാന ഭാഗത്ത് അല്ലാഹു തആല ചോദിക്കുകയുണ്ടായി, നിങ്ങളെ അല്ലാഹു തആല പിന്നെ സൃഷ്ടിച്ചത് വൃഥാ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ നമ്മിലേക്ക് മടക്കപ്പെടുകയില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ കരുതുന്നുവെങ്കിൽ അത് വിഡ്ഢിത്തം നിറഞ്ഞ മൂഢധാരണയാണ്. എല്ലാവരും അള്ളാഹുവിലേക്ക് മടക്കപ്പെടും. ഈ നിങ്ങളെ സൃഷ്ടിച്ചത്, ആകാശങ്ങളെ സൃഷ്ടിച്ചത് അത് വെറുതെ സൃഷ്ടിച്ചതല്ല, അതൊക്കെ ന്യായപ്രകാരം സൃഷ്ടിച്ചതാണ്. ഇല്ലാ ബിൽ ഹക്ക്, വഅജലിൻ മുസമ്മാ, നിശ്ചിതമായിട്ടുള്ള നിർണിതമായിട്ടുള്ള അവധിയും. ഇതൊക്കെ എന്താണ്? തീർച്ചയായിട്ടും അതിന് പിന്നിൽ ലക്ഷ്യമുണ്ട്. അതെന്താ? ഇത് പരീക്ഷണത്തിൻ്റെ ലോകമാണ്. ഈ ഭൗതിക ലോകമെന്ന് പറയുന്നത് പരീക്ഷണത്തിൻ്റെ ലോകമാണ്. അള്ളാഹുവിനെ ഇബാദത്തെടുക്കുക എന്നുള്ളതാണ് മനുഷ്യനെ സൃഷ്ടിച്ചതിൻ്റെ ലക്ഷ്യം. അപ്പോൾ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് അങ്ങനെ മുസ്ലിമായി ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ വ ഇന്ന കസീറം മിനന്നാസി ബിലിഖാഇ റബ്ബിഹിം ലകാഫിറൂൻ, തീർച്ചയായും ജനങ്ങളുടെ കൂട്ടത്തിൽ ഭൂരിഭാഗം ആളുകളും തങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടുന്നത് നിഷേധിക്കുന്നവരാകുന്നു എന്നാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പഠിപ്പിക്കുന്നത് എന്താ? പരലോക നിഷേധികളെ സംബന്ധിച്ച്. അതുപോലെ തന്നെ വിശ്വാസമുണ്ട് എന്ന് പറയുന്ന പല ആളുകളും അള്ളാഹുവിനെ കണ്ടുമുട്ടി തങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന പാപങ്ങൾക്ക് സമാധാനം ഉത്തരം പറയേണ്ടി വരും എന്നുള്ള കൃത്യമായൊരു വിശ്വാസത്തിൻ്റെ കുറവ് ഉള്ള ആളുകളാണ്. അപ്പോൾ നല്ല പരലോകബോധം വേണം. അവിടെ നമ്മുടെ ജീവിതം പരിശോധിക്കപ്പെടും, വിചാരണ ചെയ്യപ്പെടും. അപ്പോൾ നിഷിദ്ധമായി നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടാവണം. അതാണല്ലോ ഫമൻ കാന യർജൂ ലിഖാ റബ്ബി ഫൽയഅമൽ അമലൻ സ്വാലിഹാ വലാ യുശ്രിക് ഫീ ഇബാദത്തി റബ്ബിഹി അഹദാ. 18-ാം അധ്യായം 110-ാം സൂക്തം. ആ ഫമൻ കാന യർജൂ ലിഖാ റബ്ബി, തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടണമെന്ന് ആരാഗ്രഹിക്കുന്നുവോ അവർ സൽക്കർമ്മം പ്രവർത്തിക്കട്ടെ. അള്ളാഹുവിനുള്ള ഇബാദത്തിൽ ഒരുത്തിനെയും പങ്കു ചേർക്കാതിരിക്കട്ടെ, ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കട്ടെ എന്നുള്ളതാണ്. ആ രൂപത്തിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്നുള്ള ചിന്തയുണ്ടാവണം, ബോധമുണ്ടാവണം, അതിനനുസൃതമായിട്ടുള്ള വിശ്വാസവും സൽക്കർമ്മവും നമുക്കുണ്ടാകണം എന്നുള്ളതാണ്. അടുത്ത വചനം, അവലം യസീറു ഫിൽ അർളി ഫയൻദുറു കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം കാനൂ അശദ്ദ മിൻഹും ഖുവ്വ വആസാറു അൽ അർള വഅമറൂഹാ അക്സറ മിമ്മാ അമറൂഹാ വജാഅതുഹും റുസുലുഹും ബിൽ ബയ്യിനാതി ഫമാ കാന അല്ലാഹു ലിയദ്ലിമഹും വലാകിൻ കാനൂ അൻഫുസഹും യദ്ലിമൂൻ. ആയത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, അവർ ഭൂമിയിലൂടെ സഞ്ചരിച്ച് തങ്ങളുടെ മുമ്പുള്ളവരുടെ പര്യാവസാനം എങ്ങനെയായിരുന്നു എന്ന് നോക്കുന്നില്ലേ? അവർ ഇവരെക്കാൾ കൂടുതൽ ശക്തിയുള്ളവരായിരുന്നു. അവർ ഭൂമി ഉഴുതുമറിക്കുകയും ഇവർ അധിവാസമുറപ്പിച്ചതിനേക്കാൾ കൂടുതൽ അതിൽ അധിവാസമുറപ്പിക്കുകയും ചെയ്തു. നമ്മുടെ ദൂതന്മാർ വ്യക്തമായ തെളിവുകളും കൊണ്ട് അവരുടെ അടുത്ത് ചെല്ലുകയുണ്ടായി. എന്നാൽ അള്ളാഹു അവരോട് അക്രമം ചെയ്യുകയുണ്ടായിട്ടില്ല, പക്ഷേ അവർ തങ്ങളോട് തന്നെ അക്രമം ചെയ്യുകയായിരുന്നു എന്നാണ്. അപ്പോൾ ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദങ്ങൾ സാറ സഞ്ചരിച്ചു, യസീറു സഞ്ചരിക്കുന്നു, സൈർ സഞ്ചരിക്കൽ. മറ്റൊന്ന് നെളറ യൻളുറു നെളർ, നെളറ നോക്കി എന്നർത്ഥം. മറ്റൊന്ന് ലൊലമ യളിമു ലുൽമ, ലൊലമ ആക്രമിച്ചു. അപ്പോൾ യളിമു ആക്രമിക്കുന്നു, ലുൽമ അക്രമം. അപ്പോൾ ഈ വചനത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത്, ആദ്യം സ്വശരീരങ്ങളെ സംബന്ധിച്ച് മനസ്സുകളെ കുറിച്ചൊക്കെ ചിന്തിക്കാൻ വേണ്ടി ചിന്തിക്കുന്നില്ലേ എന്നുള്ള ചോദ്യമാണ് അള്ളാഹു ഉന്നയിച്ചതെങ്കിൽ, ഈ ആയത്തിൽ പറയുന്നത് ഭൂമിയിലൂടെ അവർ സഞ്ചരിച്ചിട്ടില്ലേ, സഞ്ചരിക്കുന്നില്ലയോ എന്നുള്ളതാണ്. എന്തിന്? ഇപ്പോൾ ഇവരഹങ്കരിക്കാണല്ലോ, പ്രവാചകനെയും വിശുദ്ധ ഖുർആനെയും അള്ളാഹുവിനെയും ഒക്കെ നിഷേധിക്കുകയും അതുപോലെ തന്നെ പരിഹസിക്കുകയൊക്കെ ചെയ്യാണല്ലോ. എന്നാൽ ഇവരെക്കാൾ അറിവുള്ള, കഴിവുള്ള, ആൾബലമുള്ള, സംഘബലമുള്ള, ശക്തിയുള്ള പിന്നെ ആളുകൾ തലമുറകൾ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെ നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ, അവരെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്നാണ്. അവരൊക്കെ എത്ര വലിയവരായിരുന്നു നിങ്ങളെക്കാൾ, നിങ്ങൾ വലിയ ശക്തന്മാരാണെന്ന് പറയുന്നു. പക്ഷേ അവർ നിങ്ങളെക്കാൾ കാനു അശദ്ദമിനുഹും ഖുവ്വതൻ, നിങ്ങളെക്കാൾ ഏറ്റവും കഠിനമായിട്ടുള്ള ശക്തിയുള്ള ആളുകളായിരുന്നു. എന്ന് മാത്രമല്ല, ഭൂമിയിൽ നിങ്ങൾ എത്രമാത്രം അധിവാസമുറപ്പിച്ചിട്ടുണ്ടോ അതിനേക്കാൾ അധിവാസമുറപ്പിച്ച ആളുകളായിരുന്നു അവർ. എന്നിട്ട് അള്ളാഹു പറയാണ്, അള്ളാഹു നിങ്ങളെ ആക്രമിച്ചിട്ടില്ല, നിങ്ങൾ സ്വയം അക്രമം ചെയ്തവരാണ് എന്നാണ്. അതായത് നിങ്ങൾ പ്രവാചകന്മാരെ നിഷേധിക്കുന്നത് അത് റബ്ബിൻ്റെ വിധി കൊണ്ടല്ല, മറിച്ച് അള്ളാഹു നിങ്ങൾക്ക് സത്യം തെരഞ്ഞെടുക്കാൻ, അത് തള്ളിക്കളയാനൊക്കെയുള്ള സ്വാതന്ത്ര്യം തന്നു. നിങ്ങൾ സത്യത്തെ തള്ളിക്കളഞ്ഞു, അസത്യം പുലുകി. അതാണ് നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്ത അക്രമം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമായിട്ടൊരാൾ അവിശ്വാസത്തിലേക്കോ അല്ലെങ്കിൽ നരകാവകാശിയായോ മാറ്റുന്നില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അങ്ങനെ ഒരിക്കലും ആരോടും അനീതി ചെയ്യുന്നവനല്ല, ഇല്ല, ഒരിക്കലും അനീതി കാണിക്കുന്നവനല്ല അള്ളാഹു. മറിച്ച് സ്വയമാണ് ഓരോ വ്യക്തികളും ഇങ്ങനെ തെറ്റായ മാർഗം തിരഞ്ഞെടുത്ത് അനീതി കാണിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കുക. വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ, പക്ഷേ അവർ സ്വന്തം ശരീരങ്ങളോട് മനസ്സുകളോട് തന്നെ അക്രമം ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ്. അതാണ് വാസ്തവത്തിൽ ബുദ്ധി അള്ളാഹു തആല തന്നു, ചിന്തിക്കാൻ ആഹ്വാനം ചെയ്തു, എല്ലാ ദൃഷ്ടാന്തങ്ങളും മുമ്പിലുണ്ട്, സത്യത്തിൻ്റെ പാത കൃത്യമാണ്. പക്ഷേ അത് അഹങ്കാരം കൊണ്ട് ഒക്കെ തള്ളിക്കളഞ്ഞു. അതിൻ്റെ പരിണിത ഫലമാണ് ആ മാർഗഭ്രംശത്തിലകപ്പെട്ട് നരകത്തിൻ്റെ ആളുകളായി മാറുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം അത് സ്വീകരിച്ച് ആ സത്യത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോകാൻ